സരിതോർജത്തിലകപ്പെട്ട് കോടികൾ നഷ്ടപ്പെട്ട പലരും മാനക്കേടോർത്ത് മിണ്ടാതിരിക്കുകയാണ്. കോടികൾ പോയ വഴി പുറത്തു പറയാതെ കഴിയുന്നതിനിടെ ഇതാ ഒരാൾ പതിനായിരങ്ങളുടെ കണക്കുമായി വരുന്നു. ചാരുമൂട് തപോവൻ ആശ്രമാധിപൻ സ്വാമി നിർമ്മലാനന്ദഗിരിയാണ് കക്ഷി. എച്ചിക്കണക്ക് എന്നൊക്കെ സരിതയും ബിജുവും പറയുമായിരിക്കും. എന്നാലും സ്വാമിക്കിത് വലിയ തുക തന്നെ. മൂന്നോ നാലോ ദിനം കൂടെ കഴിഞ്ഞവർ ഇങ്ങനെ ചതിക്കുമെന്ന് സ്വാമി കരുതിയില്ലത്രേ.
ഞാൻ ഇങ്ങനെയൊന്നുമുള്ള ഒരു പ്രലോഭനത്തിനും വഴങ്ങിയല്ല ഇയാളെ അവിടെ താമസിപ്പിച്ചത് ഒന്നും തന്നെ. ഈ തിരുവനന്തപുരത്തു നിന്നാ താൻ വരുന്നതെന്നും പറഞ്ഞാൽ അവിടെ വന്നത്. വന്നുടനെ ഞാൻ പ്രതീക്ഷിച്ച ഇങ്ങനെ ഒരു വ്യക്തിയേ ഉള്ളൂ, ഈ ബിജു എന്ന് പറയുന്ന ഒരു വ്യക്തിയേ ഉള്ളൂ. പക്ഷേ രാവിലെ ഇയാൾ ഈ കറക്റ്റ് സമയത്ത് പറഞ്ഞ കറക്റ്റ് സമയത്ത് അവിടെ വരികയും ഒപ്പം ഒരു സ്ത്രീയും 10-33 വയസ്സ് തോന്നിക്കുന്ന ഒരു സ്ത്രീയും ഒരു കൈക്കുഞ്ഞും ഒരമ്മയും ഇവരോടൊപ്പം ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ചോദിച്ചു, നിങ്ങളൊക്കെ ആരാ എന്താ? അപ്പോൾ ആ പറയുന്നത് ഇതുപോലെയാണ് സ്വാമി, ഇവരൊക്കെ ഇന്ന ഇന്ന രീതിയിൽ എന്നെ സഹായിക്കുന്ന ആൾക്കൂടെയാണ്, ഇത് എൻ്റെ ഭാര്യയാണ്, എൻ്റെ കുഞ്ഞാണ്, ഇത് ഭാര്യയുടെ അമ്മ. അതിനുശേഷമാണ് ഇദ്ദേഹം എന്നോട് പറയുന്നത്. അപ്പം ഞാൻ പറഞ്ഞു, എനിക്ക് ഈ തരത്തിലൊന്നും വലിയ താല്പര്യമൊന്നുമില്ല, ഞാൻ വ്യക്തമാക്കി. കാരണം ഇതുപോലെ താങ്കൾ പറയുന്ന സ്വഭാവത്തിൽ അങ്ങോട്ട് പോയിട്ട് വലിയ കോടിക്കണക്കിനുള്ള സാമ്പത്തികവും സ്വത്തുക്കളും മറ്റു കാര്യങ്ങളൊക്കെ അങ്ങോട്ട് വരുത്തിയിട്ട് അങ്ങനെ ആഡംബര ജീവിതം ഒന്നും നടത്തുവാൻ എനിക്ക് ഒട്ടും താല്പര്യമില്ല.
അലമ്പാകൂത്ത് അലമ്പാകൂത്ത്
ഞാൻ അന്ന് പ്രതിരോധ മന്ത്രിയായിട്ടിരുന്ന നമ്മളുടെ കോടിയേരി ബാലകൃഷ്ണൻ, അദ്ദേഹത്തിൻ്റെ പേര് അതാ, അദ്ദേഹത്തിനെ നേരിപ്പോയി കാണണമെന്ന് എൻ്റെ മനസ്സാക്ഷി പറഞ്ഞതനുസരിച്ച് ഞാൻ അദ്ദേഹത്തിൻ്റെ ഓഫീസിൽ ചെന്ന് നേരിട്ട് എൻ്റെ സങ്കടം പറയുകയും ഒപ്പം ബഹുമാനപ്പെട്ട ആഭ്യന്തരമന്ത്രിയുടെ എൻ്റെ ഒരു വിനീതമായ അപേക്ഷ, കാര്യമായ നടപടി ഇതിന് ഈ കേസിൽ എടുക്കുന്നതിനോടൊപ്പം ശക്തമായ ഒരു നടപടി പോലീസ് ഭാഗത്തു നിന്നും ഉണ്ടായി.
അലമ്പാകൂത്ത് അലമ്പാകൂത്ത്
ഉണ്ട്, എന്നിൽ നിന്നും പണം കൈപ്പറ്റിയിട്ടുണ്ട്, ഏകദേശം 75,000 രൂപ ക്യാഷായിട്ട്. അത് എന്നിൽ നിന്നും താൽക്കാലികമായ ലോണിൽ നിന്നുള്ള ഒരു ലോൺ ചോദിക്കുന്നു, ഒരു കടം ചോദിക്കുന്നു, എനിക്ക് സ്വാമി പെട്ടെന്ന് ഇന്നതുപോലെ ഒരു ആവശ്യം വന്നു, എന്നെ ഒന്ന് സഹായിക്കണം എന്നുള്ള സ്വഭാവത്തിലാണ് എപ്പോഴും ഇയാൾ അപ്രോച്ച് ചെയ്യുന്നത്. ഞാൻ ഒരു ഡിഫൻസിൽ നിന്ന് റിട്ടയർ ചെയ്ത വ്യക്തിയാണ്.
അലമ്പാകൂത്ത് അലമ്പാകൂതേ.
സരിത എന്ന് പറയുന്ന സ്ത്രീയും അപാരമായ ഏതോ ശക്തികൾ ഒക്കെ ഉള്ളതാണെന്ന് എനിക്ക് തോന്നുന്നത്. അവിടെ അങ്ങനെ ഈ ഡോക്ടറെ വശീകരിച്ചു. അവരുടെ ബോഡി ലാംഗ്വേജ് കണ്ടിട്ട് ഒരു സാധാരണ സ്ത്രീയുടെ ഒരു ലക്ഷണമല്ല. എൻ്റെ ഉള്ള കാര്യം നിങ്ങൾ എന്നോട് ചോദിച്ചു, ഞാനങ്ങ് തുറന്നു പറഞ്ഞു. ഞാൻ തുറന്നു പറഞ്ഞെന്നേ ഉള്ളൂ.
അലമ്പാകൂതേ, അലമ്പാകൂതേ.
അതായത് വന്ന് ഒരു നാലോ അഞ്ചോ ദിവസത്തെ ബന്ധമുള്ളൂ. നാലോ അഞ്ചോ ദിവസത്തെ ബന്ധം. 75,000 രൂപ അല്ല ആദ്യം ചോദിക്കുന്നത്. ഇപ്പം ആദ്യമേ ചിലപ്പോൾ ഒരു 10,000 രൂപ ചോദ്യം. അപ്പോൾ എൻ്റെ ഒരു
അലമ്പാകൂത്തേ, അലമ്പാകൂതേ.
നമ്മുടെ പ്രമുഖരായ സിനിമാ നടന്മാർ, എന്താ നമ്മുടെ sureshgopi, അദ്ദേഹത്തിനെ ഞാൻ പോലും ആരാധിക്കുന്ന ഒരു വ്യക്തിയാണ്. ഞാൻ സന്യാസിയാണ്. അദ്ദേഹത്തിൻ്റെ അഭിനയവും മറ്റുമൊക്കെ ഞാൻ ആരാധിക്കുന്ന, അദ്ദേഹത്തിന്റെ വീട്ടിൽ പോലും എന്നെ കൊണ്ടുപോയി. അവിടെ കൊണ്ടുപോയി ചവിട്ടി നിർത്തിയിട്ടാണ് പറയുന്നത്, സ്വാമി ഇത് നമ്മുടെ ഫിലിം സ്റ്റാർ സുരേഷ് ഗോപിയുടെ വീടാണ്. തീർച്ചയായിട്ടും എന്നെ ഒരുപാട്
അലമ്പാകൂത്തേ, അലമ്പാകൂത്തേ.
അന്നത്തെ സമയത്ത് എനിക്ക് തോന്നുന്ന ഒരു MLA ആണ്, മനസ്സിലാകുന്നോ? അന്ന് മന്ത്രിയല്ലായിരുന്നു അദ്ദേഹം. അല്ല അല്ല, അതൊന്നും നിങ്ങൾ അങ്ങനെ വ്യക്തമായിട്ട് പറയരുത്. അതെന്നോട് അങ്ങനെ നിങ്ങൾ ദയവായിട്ട് ചോദിക്കരുത്. ശരി ശരി, അദ്ദേഹം രാജിവെച്ച MLA തന്നെയാണ്. അതെ, സിനിമാ രംഗത്തുള്ള. അതെ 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 അതെ.
അലമ്പാകൂത്തേ, അലമ്പാകൂതേ.
ഇങ്ങനെയാണ് ആളുകൾ അബദ്ധത്തിൽ ചെന്നു ചാടുന്നത്. ഒരു രഹസ്യം സൂക്ഷിക്കാൻ പോലും അറിയാത്ത സ്വാമി എന്ത് സ്വാമിയാണെന്ന് സരിതയും പറഞ്ഞു കാണും. സ്വാമി ഇങ്ങനെ വിലപിക്കുമ്പോൾ അതാ ഇത്തരം മസാല കഥകളോട് തീരെ താല്പര്യമില്ലാതെ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ വരുന്നു. സരിതയെ അന്വേഷിച്ച് തീർത്തു കളയുമെന്നാണ് തിരുവഞ്ചൂരിന്റെ നിലപാട്.
ആ അന്വേഷണ സംഘത്തിൻ്റെ കൈ കെട്ടുന്ന പ്രശ്നമില്ല, ആ അന്വേഷണ സംഘത്തിന് നിയന്ത്രണം ഏർപ്പെടുത്തുന്ന പ്രശ്നമില്ല, ആ അന്വേഷണ സംഘത്തെ അജണ്ട വെച്ച് വഴിതെറ്റിക്കാൻ ഞങ്ങൾ സമ്മതിക്കത്തുമില്ല. ഇത് രണ്ടും ഇതും എല്ലാം ഇതിനകത്ത് ചേരുന്ന അജണ്ട വെച്ച് വഴി ചില ആളുകൾക്ക് അവരുടെ നിശ്ചിത അജണ്ടയുണ്ട്. ആ അജണ്ടയിലേക്ക് ഇത് കൊണ്ടുവരുന്നതിന് വേണ്ടി വെറുതെ ബാഹ്യ സമ്മർദ്ദം കൊണ്ടുവരുന്നുണ്ട്. ആ ബാഹ്യ സമ്മർദ്ദത്തിലൂടെ അവരെ വഴിതെറ്റിക്കാനും സമ്മതിക്കില്ല. അവർക്കൊരൊറ്റ വഴിയേ ഉള്ളൂ, നീതിയുടെ വഴി.
ഞാൻ പറഞ്ഞ കേട്ടല്ലോ, ഞാൻ ഈ മസാല പടത്തിലൊന്നുമില്ല. അതൊക്കെ അതിൻ്റെ വഴിക്ക് പൊക്കോട്ടെ. അതൊക്കെ ഉണ്ടെങ്കിൽ അന്വേഷണ സംഘത്തിന് അവർ കൊടുത്തോണം, അന്വേഷണ സംഘം അന്വേഷിക്കട്ടെ. എൻ്റെ കയ്യിൽ തന്നെ ഇന്നലെ വേറൊരു കത്ത് കിട്ടിയിരുന്നു. ഞാൻ നിയമസഭയിൽ തന്നെ പറഞ്ഞു, ആ കത്ത് ഞാൻ അവിടെ അന്വേഷണ സംഘത്തിന് വിട്ടുകൊടുക്കുക.
തിരുവഞ്ചൂരല്ലേ, പറഞ്ഞാൽ പറഞ്ഞത് ചെയ്യുന്ന ആളാണ്. അതുകൊണ്ട് സരിതയും ബിജുവും ഒന്നും ഉമ്മൻചാണ്ടിയോടും ജോപ്പനോടും എന്ത് രഹസ്യം പറഞ്ഞിട്ടും ഒരു കാര്യവുമില്ല. ഒരിടവേള കൂടി, അത് കഴിഞ്ഞ് PC ജോർജിനെ നേരിടാൻ മമ്മൂട്ടി എത്തുന്നു.
മമ്മൂട്ടി ഒക്കെ ഞാൻ പറയാം, വയസ്സ് 60 65 കഴിയുമ്പോൾ ചെറുപ്പക്കാർ വരുന്ന എന്നാ കുഴപ്പം?
സാറേ ജോർജേ, മരിപ്പിനുള്ള വടയും ചായ ഞാൻ തരുന്നുണ്ട്.